നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. അറുപത് ശതമാനത്തിലേറെ പോളിംഗാണ് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മണിപ്പൂരിലും ത്രിപുരയിലും കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. അതേസമയം രാജ്യത്ത് ശരിയത്ത് നിയമമാണോ വേണ്ടതെന്ന ചോദ്യവുമായി അമിത്ഷാ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. മുസ്ലിം വ്യക്തി നിയമം തുടരുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയെ വിമർശിച്ചാണ് അമിത്ഷായുടെ പ്രതികരണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ ഇന്ത്യ സഖ്യം അവിശ്വാസം പരത്തുകയാണെന്ന് പ്രധാനമന്ത്രി മോദിയും അഭിപ്രായപ്പെട്ടു. ബൂത്ത് പിടിച്ചെടുക്കലിലൂടെ വോട്ടുകൾ നേടാമെന്ന അവരുടെ പദ്ധതി ഇനി നടപ്പിലാവില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇനി വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. രാജ്യം ഇനി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനായുള്ള കാത്തിരിപ്പിലാണ്. മെയ് ഏഴിന് പത്ത് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മൂന്നാം ഘട്ടത്തിൽ ഗുജറാത്തിലാണ് ഏറ്റവുമധികം മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നത്.
സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുത്തതിനാൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങളുള്ള ഗുജറാത്തിലെ ഇരുപത്തിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലാകും തെരഞ്ഞെടുപ്പ് നടക്കുക. കൂടാതെ കർണാടകത്തിലെ പതിനാല് മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിലും ഉത്തർപ്രദേശിലെ പത്തും മധ്യപ്രദേശിലെ ഒൻപതും ഛത്തീസ്ഗഡിൽ ഏഴും ബീഹാറിൽ അഞ്ചും അസം, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ നാല് മണ്ഡലങ്ങളിലും ഗോവയിൽ രണ്ട് മണ്ഡലങ്ങളിലും കൂടാതെ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര നഗർ ഹാവേലി, ദാമൻ ദ്വീപിൽ രണ്ടും ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലത്തിലുമാണ് മെയ് ഏഴിന് തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ടത്തിൽ നടക്കേണ്ടിയിരുന്ന മധ്യപ്രദേശിലെ ബേതുൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ബി എസ് പി സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പും മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി നടക്കും. മത്സരം നടക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യത്തിന്റെ കൈവശമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നിരവധി പ്രമുഖർ മത്സരിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ജനം, ഡൽഹി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. വൈകുന്നേരം അഞ്ച് മണിവരെ ആറ് ദശാംശം ഏഴ് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മണിപ്പൂരിലും ത്രിപുരയിലും കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. മണിപ്പൂരിൽ വോട്ടെടുപ്പ് സമാധാനപരമായാണ് നടന്നത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ അവസാനവട്ട നിരീക്ഷണം നടത്തുമ്പോൾ എന്തൊക്കെ റിസൾട്ടാണ് നമുക്ക് ലഭ്യമാകുന്നത്? സമാധാനപരമായിരുന്നോ? ഏത് രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചത്?
ഐസൺ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പും വളരെ സമാധാനപരമായി പൂർത്തിയായിരിക്കുകയാണ്. വൈകുന്നേരത്തെ കണക്ക് പ്രകാരം, അതായത് അഞ്ചു മണിക്ക് ശേഷമുള്ള കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അഞ്ചു മണി വരെ ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനത്തിനടുത്ത ആളുകൾ ഈ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടു വോട്ട് രേഖപ്പെടുത്തി എന്നത് ശ്രദ്ധേയമായി. അതിൽ ത്രിപുരയിലാണ് ഏറ്റവും മികച്ച പോളിംഗ്. ത്രിപുര അതോടൊപ്പം തന്നെ മണിപ്പൂർ, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എഴുപത്തി ഏഴ് ശതമാനം പേരാണ് ത്രിപുരയിലും മണിപ്പൂരിലും വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ ത്രിപുരയിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇന്നത്തെ ഇന്നത്തെ വോട്ടിങ്ങോട് കൂടി ത്രിപുരയിൽ വോട്ടെടുപ്പ് പൂർത്തിയായി. ഒപ്പം മണിപ്പൂരിലും പോളിംഗ് പൂർത്തിയായിരിക്കുകയാണ്. നമുക്കറിയാം, മണിപ്പൂരിലെ വോട്ടെടുപ്പ് സംബന്ധിച്ച് വലിയ ആശങ്ക പരത്തുന്ന വാർത്തകൾ വ്യാപകമായി ഉണ്ടായെങ്കിലും മണിപ്പൂരിൽ വളരെ സമാധാനപരമായി ഇന്നർ ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും പോളിംഗ് പൂർത്തിയായിരിക്കുന്നു.
ഇവൻ ലൈവല്ലേ?
ഇന്നിപ്പോൾ ഔട്ടർ മണിപ്പൂരിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഈ ഔട്ടർ മണിപ്പൂർ മേഖലയിലാണ് കഴിഞ്ഞ വർഷം മെയ്യിൽ വലിയ കലാപം ഇരു സമുദായങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഇരു ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ, കുക്കികളും മേധികളും തമ്മിൽ ഉണ്ടാവുകയും അതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ പല കോണുകളിലും ശക്തമായിരുന്നു. പക്ഷെ അപ്പോഴും ബി ജെ പിയും കേന്ദ്ര സർക്കാരും പറഞ്ഞത് മണിപ്പൂരിൽ വളരെ സമാധാനപരമായി തന്നെ പോളിംഗ് നടത്തുമെന്നുള്ളതായിരുന്നു. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പലതവണ മണിപ്പൂരിലെത്തി. അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിക്കായും അടുത്ത കാലത്ത് ഇംഫാൽ ഉൾപ്പെടെയുള്ള മണിപ്പൂരിലെ പ്രദേശങ്ങളിൽ എത്തിയിരുന്നു. എന്തായാലും മണിപ്പൂരിൽ കാര്യമായ സംഘർഷമില്ലാതെ തന്നെ രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഒപ്പം ത്രിപുരയിൽ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് വോട്ടെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഒപ്പം ഇനിയും അടുത്ത ഫേസ്, തേർഡ് ഫേസ് നടക്കുന്നത് മെയ് മാസം ഏഴാം തീയതിയാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോളിംഗ് നീങ്ങുന്നു എന്നുള്ളതാണ്. ഗുജറാത്ത് നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ആ സ്വന്തം തട്ടകമാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ആകെയുള്ള ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റുകളും ബി ജെ പിക്ക് സമ്മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ ഭരണത്തിന് ഗുജറാത്ത് ആ രീതിയിലുള്ള അകമഴിഞ്ഞ പിന്തുണ സമ്മാനിച്ചത്. അതിനാൽ ഈ തവണയും ഗുജറാത്തിലെ ഇരുപത്തി ആറിൽ ഇരുപത്തിയാറും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം ബി ജെ പി നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ നിർണായകമായ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഇനിയും മെയ് മാസം ഏഴാം തീയതി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഐസൺ
ഗൗതം, തീർച്ചയായും ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ വലിയൊരു മുന്നേറ്റം നടത്തിയ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ മൂന്നാം ഘട്ടത്തിൽ ഏത് രീതിയിലുള്ള മേൽക്കൈ, നേരത്തെ ഗൗതം സൂചിപ്പിച്ചതിൽ നിന്നും കുറെ കൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഏത് രീതിയിലുള്ളൊരു മേൽക്കൈയാണ് ബി ജെ പിക്കുള്ളത്? എന്താണ് ആ മേൽക്കൈനെ അടിസ്ഥാനപരമായ ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനാകുന്നത്?
ഐസൺ, ഈ രണ്ടാം ഘട്ടവും അതോടൊപ്പം തന്നെ ഒന്നാം ഫേസിലുമൊക്കെ വളരെ ശ്രദ്ധേയമെന്നത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കുറച്ച് നഷ്ടമായ സീറ്റുകൾ അടങ്ങുന്ന മേഖലകളിലാണ്. ഇന്നത്തെ വോട്ടിംഗ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളം കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ അത്തരം ഒരു സംസ്ഥാനത്ത് സീറ്റുകൾ നേടിക്കൊണ്ട് കൂടുതൽ ചാർസോ പാറുന്ന ഒരു നമ്പറിലേക്ക് നാനൂറിന് മുകളിലേക്ക് കടക്കാനാണ് ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രമിക്കുന്നത്. അതിനാൽ ആദ്യത്തെ ഫേസിലും സെക്കൻഡ് ഫേസിലും പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കാര്യമായ പ്രകടനം നടത്താൻ കഴിയാത്ത സംസ്ഥാനമാണ്. ഇപ്പോൾ ഒന്നാമത്തെ ഫേസിലാണ് മുപ്പത്തിയൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള തമിഴ്നാട്ടിൽ വോട്ടെടുപ്പ് നടന്നത്. അതിനാൽ തമിഴ്നാട്ടിലും ഈ തവണ വലിയൊരു മുന്നേറ്റം ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. ഒപ്പം കേരളം അതുപോലെ ബി ജെ പി വൻ മുന്നേറ്റം ലക്ഷ്യമിടുന്ന മറ്റൊരു സംസ്ഥാനമാണ്. അങ്ങനെ ഒന്നും രണ്ടും ഫേസുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ പല സംസ്ഥാനങ്ങളുമാണ് ആദ്യത്തെ ഒന്ന് രണ്ട് ഫേസിൽ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങിയത്. പക്ഷേ മൂന്ന് നാല് ഘട്ടങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ബി ജെ പി ഒരു തൂത്തുവാരിയ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ ഗുജറാത്ത് സൂചിപ്പിച്ചിരുന്നു, ഒപ്പം രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഇതൊക്കെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ മുഴുവൻ ലോക്സഭാ സീറ്റുകളും ബി ജെ പിക്ക് സമ്മാനിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ്. അത് ഗുജറാത്ത് മാത്രമല്ല, ഇരുപത്തഞ്ച് സീറ്റുകളുള്ള രാജസ്ഥാൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും മുഴുവൻ സീറ്റുകളും ബി ജെ പിക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകിക്കൊണ്ട് മുഴുവൻ സീറ്റുകൾ വിജയിക്കുന്നു. ഒപ്പം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ആറാം ഫേസിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ ഡൽഹിയുടെ ഒരു സാഹചര്യവും ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി ആണ് വിജയിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും. ഒപ്പം ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാന നോക്കുകയാണെങ്കിൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി വിജയിച്ച സംസ്ഥാനമാണ്. ഒപ്പം ഹിമാചൽ പ്രദേശ് പോലെ നാലിൽ നാല് സീറ്റും രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനാലിലും ബി ജെ പിക്ക് ലഭ്യമായിട്ടുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ അത്തരം സംസ്ഥാനങ്ങളിലേക്കാണ് ഇനിയും വരുന്ന ഫേസുകളിൽ ആ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ബി ജെ പിക്ക് ദേശീയ തലത്തിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ കാരണമായ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് വിശാല സംസ്ഥാനങ്ങൾ, ലോക്സഭയിലേക്ക് കൂടുതൽ മണ്ഡലങ്ങളെ സമ്മാനിക്കുന്ന കൂടുതൽ പോപ്പുലേഷനുള്ള സംസ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പ് ഘട്ടം ഘട്ടമായി നീങ്ങുകയാണ്. അതിനാൽ കൂടുതൽ ആവേശകരമായ പ്രചരണ കാഴ്ചകൾ നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഐസ.
തീർച്ചയായും ആവേശകരമായ ഒരു പ്രചരണ കാഴ്ചകളിലേക്കും പ്രചരണത്തിലേക്കും നമുക്ക് ദൃശ്യങ്ങൾ കാണാം, അല്ലെങ്കിൽ അതിൻ്റെ അനുഭവങ്ങളിലേക്ക് കടക്കാമെന്ന് തന്നെയാണ് ഗൗതം വ്യക്തമാക്കുന്നത്. നന്ദി ഗൗതം. ഇനി സന്ദേശ് ഖാലിയിൽ ആക്രമികളെ സംരക്ഷിക്കാൻ തൃണമൂൽ കോൺഗ്രസ് അവസരമൊരുക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടി എം സി ഭരണത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു. അവർ ആക്രമികൾക്ക് പിന്തുണ നൽകുന്നുവെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. അതേസമയം കുടിയേറ്റക്കാരായ ദളിതർക്ക് സുരക്ഷയൊരുക്കുന്ന നിയമമാണ് സി എ എ എന്നും അദ്ദേഹം പറഞ്ഞു.
സന്ദേശ് ഖലിയിൽ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. ടി എം സി അക്രമികൾക്ക് സുരക്ഷയൊരുക്കുന്നു. അവർ യുവാക്കളെ പിന്നിൽ നിന്ന് ആക്രമിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എല്ലാ വീട്ടിലും ജയ് ശ്രീറാം മുഴങ്ങട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ ഓരോ വാക്കുകളും ഹർഷാരവത്തോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്.
टी एम सी और कांग्रेस में तुष्टीकरण का कैसा कंपटीशन चल रहा है। टीएमसी सरकार बंगला बंगाल में बांग्लादेशी घुसपैठियों को लाकर बसाने का काम करती है। इन घुसपैठियों को आपकी जमीन खेत पर कब्जा करवाती है और कांग्रेस आपकी संपत्ति ऐसे वोट बैंक में बांटने की बात। कश्मीर में आर्टिकल तीन सौ सत्तर फिर बहाल करेंगे। टीएमसी और कांग्रेस के नेता कह रहे हैं कि सत्ता में आए तो सीएए कानून को रद्द कर देंगे। आप मुझे बताइए, बंटवारे से पैदा हुए देशों में जहां हिंदू, सिख, ईसाई, बौद्ध धर्म के लोगों पर जुल्म ढाए जाते हैं, जहां उनको धर्मांतरण के लिए मजबूर किया जाता है, जिनके
പശ്ചിമ ബംഗാൾ ഇലക്ഷൻ റാലിയിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഇന്ത്യ സഖ്യം ദളിത് സംവരണം അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് കൃഷിഭൂമി തട്ടിപ്പറിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് പിന്തുണ നൽകുന്നു. കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നു. ടി എം സി അവരെ ആക്രമിക്കുന്നതിന് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ ഡെസ്ക്, ജനം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഹരികൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. ഹരികൃഷ്ണൻ, എന്താണ് കുറെ കൂടെ വിശദമായ ഒരു സമീപനമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്? കാരണം കുറെ കൂടി വിശദീ വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം പശ്ചിമ ബംഗാളിൽ പ്രത്യേകിച്ച് സന്ദേശ് ഖാലിയിലെ സ്ത്രീവിരുദ്ധ പ്രശ്നങ്ങളെല്ലാം തന്നെ എടുത്തു പറയുകയും ചെയ്തു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഐസൻ, സന്ദേശ് ഖാലിയുടെ സന്ദേശ് ഖാലിയുടെ വിശേഷങ്ങൾ ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി കോൺഗ്രസിന് നേരെയും ഇന്ത്യ സഖ്യത്തിന് നേരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്, രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദ നയങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മതപ്രീണനത്തിലൂടെ രാജ്യത്ത് അധികാരത്തിൽ വരുവാനാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും ശ്രമിക്കുന്നത്. ഇവരുടെ പല സഖ്യങ്ങളും പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണ് എന്ന് കാണിക്കുമ്പോഴും ഇവരുടെ നയങ്ങളും കാഴ്ചപ്പാടുകളും ഒന്നാണ് എന്നാണ് തെളിയിക്കുന്നതെന്നാണ് അദ്ദേഹം റാലിയുടെ ഉടനീളം പറഞ്ഞു വയ്ക്കുന്നത്. പ്രത്യേകിച്ചും സന്ദേശ് ഖലിയിൽ സന്ദേശ് ഖലിയിൽ ഹിന്ദു സ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമം, ഹിന്ദു കുട്ടികൾ ഹിന്ദു സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം നടത്തുമ്പോൾ കോൺഗ്രസ് അതിന് മൗനാനുവാദം കൊടുക്കുന്ന തരത്തിലായിരുന്നു, അതിന് പരോക്ഷ പിന്തുണ കൊടുക്കുന്ന തരത്തിലായിരുന്നു കോൺഗ്രസിൻ്റെ സമീപനം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അതിർത്തി കടന്നു വരുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് അവിടുത്തെ പാവങ്ങളുടെ ഭൂമി പിടിച്ചു പറിച്ചു കൊടുത്തുകൊണ്ട് അവരെ പരമാവധി ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവർത്തനവും ബംഗാൾ സർക്കാരിൻ്റെ, തൃണമൂൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിനെല്ലാം മൗനം പാലിക്കുകയാണ് കോൺഗ്രസ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ യഥാർത്ഥ ദളിതർക്ക് യഥാർത്ഥ ദളിതർക്ക് രാജ്യസമ്പത്തിൻ്റെ വിഹിതം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ സി എ എ നിയമം പാസ്സാക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യോദ്ഗ്രഥനത്തെയും രാജ്യത്തെ സംരക്ഷിക്കുന്ന മുന്നൂ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോലുള്ള ആർട്ടിക്കിൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസ് ഇതേ സമീപനമാണ് ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം ബംഗാളിൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ മതസംവി മത മതേതര ബോധത്തെ രാജ്യത്തിൻ്റെ മതേതര ബോധത്തെ തച്ചു തകർക്കാൻ ശ്രമിക്കുന്ന മതസംവരണം പോലുള്ള നടപടികൾ പാടില്ല എന്ന് കോടതികൾ പറയുമ്പോൾ ഇത്തരം മതസംവരണം പോലുള്ള നടപടികൾ, ഇത്തരം മതസംവരണം പോലുള്ള പദ്ധതികൾ പിൻചാനലിൽ കൂടെ പിൻവാതിലിൽ കൂടെ നടപ്പിലാക്കുവാനാണ് കോൺഗ്രസ് ഇപ്പോൾ ഉള്ള ശ്രമം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അത് പറഞ്ഞു വയ്ക്കുന്നത് അദ്ദേഹം ബീഹാറിലാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിൽ അഭിപ്രായം ഉന്നയിച്ചത്, ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചത് ബീഹാറിൽ. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഇൻഹെറിറ്റൻസ് ടാക്സ്, പാരമ്പര്യ നികുതിയിലൂടെ രാജ്യത്തിൻ്റെ പൗരന്മാരുടെ സമ്പത്ത് തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ, തങ്ങളിലേക്ക് അടുപ്പിക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം അതിശക്തമായ വിമർശനം ഉന്നയിച്ചു. ഇത്തരം മതസംവരണത്തിലൂടെ മത മതസംവരണത്തിലൂടെ രാജ്യത്തെ രാജ്യത്തെ പൗരന്മാരെ വിഘടിപ്പിക്കുവാനുള്ള ഒരു ആസൂത്രിത ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും ഇത്തരമൊരു ആസൂത്രിത ശ്രമത്തിലൂടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റാലിയിലുടനീളം കോൺഗ്രസ് ഈ രാജ്യത്തിൻ്റെ മത മതേതര ബോധത്തെ, മതസൗഹാർദ്ദ ബോധത്തെ, രാജ്യത്തിൻ്റെ ഭരണഘടനാ താത്പര്യങ്ങളെ ലംഘിക്കുവാനുള്ള സംഘടിതമായ ശ്രമം നടത്തുന്നു എന്ന വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
രാജ്യത്ത് ശരിയത്ത് നിയമമാണോ വേണ്ടതെന്ന ചോദ്യവുമായി അമിത്ഷാ. മുസ്ലിം വ്യക്തി നിയമം തുടരുമെന്ന കോൺഗ്രസ് പ്രകടന പത്രികയെ വിമർശിച്ചാണ് അമിത്ഷായുടെ പ്രതികരണം. കോൺഗ്രസ് കാലങ്ങളായി തുടരുന്ന പ്രീണന നയം ഇന്നും ആവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങളും അവ്യക്തതകളും നിറഞ്ഞതായിരുന്നു കോൺഗ്രസ് പ്രകടന പത്രിക. എന്നാൽ പ്രീണന രാഷ്ട്രീയ നയങ്ങൾ പ്രകടന പത്രികയിൽ മാറ്റമില്ലാതെ തുടരുന്നു. മുസ്ലിം വ്യക്തി നിയമങ്ങൾ തടസ്സമില്ലാതെ തുടരുമെന്ന വാഗ്ദാനമാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ആവർത്തിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ശരിയത്ത് നിയമത്തിലാണോ രാജ്യം മുന്നോട്ടു പോകേണ്ടതെന്ന അമിത്ഷായുടെ ചോദ്യം.
कांग्रेस के घोषणा पत्र में पर्सनल लॉ को हम आगे बढ़ाएंगे, ये बात की है। मैं राहुल गांधी जी को पूछना चाहता हूं, पर्सनल लॉ को आप आगे बढ़ाएंगे तो क्या ये देश अब शरिया के आधार पर चलेगा? किस प्रकार का पंथ निरपेक्ष संविधान आप इस देश में चाहते हैं? हमारा संविधान पंथ निरपेक्ष है, देश के कानून धर्म के आधार पर नहीं बन सकते।
സി എ എ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മൗനം പാലിക്കുന്ന പ്രകടന പത്രിക വളഞ്ഞ വഴിയിലൂടെ പ്രീണന നയം തുടരുകയാണ്. ഏക വ്യക്തി നിയമം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വ്യക്തമായ നിലപാട് പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ലെന്നതും ചേർത്തു വായിക്കുമ്പോഴാണ് അമിത്ഷായുടെ പ്രസ്താവന പ്രസക്തമാകുന്നത്. National desk, Janam. Electronic voting മെഷീനുകൾക്കെതിരെ ഇന്ത്യ സഖ്യം അവിശ്വാസം പരത്തുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബൂത്ത് പിടിച്ചെടുക്കലിലൂടെ വോട്ടുകൾ നേടാമെന്ന അവരുടെ പദ്ധതി ഇനി നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നൂറ് ശതമാനം വി വി പാറ്റ് വെരിഫിക്കേഷൻ ആവശ്യപ്പെട്ടുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. പഴയ ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സമ്പ്രദായം തിരിച്ചു വരില്ലെന്ന സുപ്രീം കോടതി ഇന്ന് ശക്തമായ വിധി പുറപ്പെടുവിച്ചിരുന്നു. ബൂത്ത് പിടിച്ചെടുക്കലിലൂടെ വോട്ടുകൾ നേടാമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ പദ്ധതി ഇതോടെ പൊളിഞ്ഞുവെന്ന് മോദി പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള സംശയങ്ങൾ സൃഷ്ടിച്ചതിന് പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു.
E V M को लेकर जनता के मन में संदेह पैदा करने का पाप किया है। लेकिन आज देश के लोकतंत्र की ताकत देखिए, बाबा साहब आंबेडकर के संविधान की ताकत देखिए। आज सुप्रीम कोर्ट ने अभी एक दो घंटे पहले ही मतपेटियों को लूटने का इरादा रखने वालों को ऐसा गहरा झटका दिया है, ऐसा गहरा झटका दिया है कि उनके सारे सपने चूर चूर हो गए हैं।
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ ലോകം മുഴുവൻ ഇന്ന് അംഗീകരിക്കുന്നു. സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിലും ഭാരതത്തെ പ്രശംസിക്കുന്നു. എന്നാൽ ഇന്ത്യ സഖ്യം അവരുടെ സ്വാർത്ഥ താൽപര്യത്തിനായി വോട്ടിംഗ് മെഷീനുകളെ അപകീർത്തിപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു.
भारत के लोकतंत्र की, भारत की चुनाव प्रक्रिया की, भारत के चुनावों में टेक्नोलॉजी के उपयोग की वाहवाही करती है, तारीफ करती है। तब ये लोग अपने निजी स्वार्थ के लिए बदनीयत से ईवीएम को बदनाम करने पर लगे पड़े थे। इन्होंने लोकतंत्र के साथ लगातार विश्वासघात करने की कोशिश की है।
ബീഹാറിലെ അരാരിയ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ എൺപത്തിയെട്ട് സീറ്റിലേക്കാണ് ഇന്നത്തെ വോട്ടെടുപ്പ്. നാഷണൽ ഡെസ്ക്, janam.
കോൺഗ്രസും സഖ്യകക്ഷികളും രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് യോഗി ആദിത്യനാഥ്. ഒ ബി സി സംവരണത്തിന്റെ പേരിൽ മുസ്ലിമുകൾക്ക് അനർഹമായ ആനുകൂല്യങ്ങളാണ് ഇവർ നൽകുന്നത്. പാരമ്പര്യ നികുതിയെക്കുറിച്ചും സ്ത്രീകളോടുള്ള ഏറ്റവും വലിയ അനാദരവാകുന്ന മുത്തലാഖ് ആശയം തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുമാണ് ഇവർ സംസാരിക്കുന്നതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. രാജ്യത്തിന്റെ രാഷ്ട്രീയം താലിബാൻവൽക്കരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
अगर अपनी संपत्ति अर्जित की है, घर बनाया है, कोई प्रॉपर्टी बनाई है, खासतौर पर हमारी माताएं बहनें अपने लिए जेवर खरीदती हैं, उसको ये अपने अधिकार में ले लेंगे। विरासत जो बाप दादों की कमाई है उसका आधा ये लोग हड़प लेंगे। और तीसरा, व्यक्तिक कानून पर्सनल लॉ को पुनः लागू करने की बात, तीन तलाक की कुप्रथा को मोदी जी ने समाप्त किया, ये कहते हैं हम फिर से लागू करेंगे। यानी महिलाओं का इससे बड़ा अपमान हो ही नहीं सकता। तो स्वाभाविक रूप से इस देश का विभाजन जिन कारणों से हुआ था, अगर कोई राजनीतिक दल आज के दिन पर भी उन मुद्दों का उल्लेख करते हुए देश को उधर ले जाने का प्रयास करेगा तो उसका विरोध हर हाल में होगा। भारत के अंदर नक्सलवाद पूरी तरह समाप्ति की ओर है। अगर नक्सली और माओवादी प्रवृत्ति को फिर से भारत के अंदर पनपाने का प्रयास होगा, उसका पुरजोर विरोध होगा। भारतीय जनता पार्टी इसको कतई स्वीकार नहीं कर सकती। देश के अंदर यहां की जनता जनार्दन की संपत्ति पर, भ्रष्टाचारियों की संपत्तियों के खिलाफ कार्रवाई पहले से सरकार कर रही है। उनके एक एक पाई का हिसाब होगा।
വികസനം ആഗ്രഹിക്കുന്ന ജനം നരേന്ദ്രമോദിക്ക് പിന്നിൽ അണിനിരക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സ്ഥിരതയാർന്ന ഭരണം വേണമെന്നുള്ളവരാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്. രാജ്യം മോദി അധികാരത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും ധനമന്ത്രി അഭിപ്രായപ്പെട്ടു.
Uh, in the queue and uh, also cheerfully saying, "Oh, you are here, come vote." So uh, it's nice to see so many early morning coming here to cast the vote, and I want uh, as many people from South Bengaluru to come out and cast their vote.
Ma'am, how do you see uh, the N D A's government this time? How they will do? How? What is your reaction?
I think uh, it's clear people want stable government, they want good policies, progress and development. And for that sake, today people are coming out and they do want to see Prime Minister Modi continuing his tenure.
Ma'am,
ഇന്നത്തെ MAHABHARATHAM ഇവിടെ സമാപിക്കുകയാണ്. ഇനി വീണ്ടും നാളെ കാണാം. നമസ്തേ.